അങ്ങനെ നമ്മൾ kadapa റോഡിലാണുള്ളത്. മൈഡുഗുരു എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോട്ടിലാണ് നമ്മളുള്ളത്. ഈ റോട്ടിൽ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം കൂടി എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് പട്ടയം ഇല്ലാത്ത ഭൂമിയിൽ കുറേ ആളുകൾ കുടിലുകൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടപാടെ എന്ത് ചെയ്ത്, ഒരു കൗതുകത്തിൻ്റെ പുറത്ത്, എനിക്കറിയില്ലല്ലോ ഇത് ഇന്ന സംഭവമാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ആ ഒരു ഏരിയയിലേക്ക്, ആ ഒരു വില്ലേജിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കോളനിയിലേക്ക് വണ്ടിയുമായിട്ട് പോവുകയാണ്. പോകുമ്പോൾ പല ആളുകളും ഇങ്ങനെ കൈകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി ഞാനത് തിരിഞ്ഞ് നോക്കിയില്ല. അങ്ങനെ പിന്നെ ഞാൻ ആ ഒരു വില്ലേജിൻ്റെ ഉള്ളിലേക്ക് കയറി, ആ ഒരു കോളനീൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയതിന് ശേഷം കുറച്ചങ്ങോട്ട് പോയപ്പോൾ അവിടെ ബ്ലോക്കാണ്. അതായത് റോഡ് എന്ത് ചെയ്തിട്ടുണ്ട്, മാന്തിയിട്ട് ചാലാക്കി നിർത്തിയിട്ടുണ്ട്. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ രാജാക്കന്മാരൊക്കെ താമസിച്ചിരുന്ന കൊട്ടാരങ്ങൾക്കൊക്കെ ചുറ്റുപാടും മാന്തിയിട്ട് കിടങ്ങുകൾ സൃഷ്ടിക്കൂലേ, അതേപോലത്തെ ഒരു രൂപത്തിലുള്ള ഒരു കിടങ്ങായിട്ട് റോഡിനെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് തിരിച്ചിട്ട് കുറച്ചും കൊണ്ട് മുന്നിൽ വന്നിട്ട് ആ ഒരു കോളനിയിലെ ഉള്ളിൽ തന്നെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് നേരം പാർക്കിങ് ചെയ്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളനി ഒന്ന് വീഡിയോ എടുക്കുക, ചിത്രീകരിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്താണ് ഏതാണെന്നുള്ളത് നോക്കുക എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അതായത് ചെറിയ ചെറിയ കുടിലുകളാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ നമ്മൾ ഈ പോകുന്ന റോഡ് ആണ് കാണുന്നത്. അങ്ങോട്ട് പോകുന്ന റോഡ് കടപ്പയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രദേശം കണ്ടപ്പോൾ തന്നെ മനസ്സിന് കുളിർമയേകുന്നൊരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രത്തോളം ഭംഗിയുള്ള ഏരിയകളാണ് ആന്ധ്രാപ്രദേശിൽ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇതുപോലെ സന്യാസിമാരൊക്കെ താമസിച്ചിരുന്ന അല്ലെങ്കിൽ അവരെ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു ചെറിയൊരു സംഭവം. ഇതും പഴമയിലാണുള്ളത്. ആ ഒരു ഫില്ലറുകൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം ഒരു 100-150 വർഷത്തിൽ മേലെ പഴക്കം മിനിമം വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. സന്യാസിമാരെ എന്ന് പറയാൻ കാരണം ഈ ഒരു ഫോട്ടോ കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. ഇത് വേറെന്തെങ്കിലും ആവണം എങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ചിലപ്പം കാട് പിടിച്ചൊരു ഏരിയ ആയിരിക്കാം. ഇപ്പോഴും ഈ ഒരു ഏരിയ ഒക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കിടക്കുകയാണ്. വില്ലേജുകൾ കാര്യങ്ങളൊന്നുമില്ല. ഈ ആന്ധ്രാപ്രദേശിനെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് സ്ഥലം ഒഴിഞ്ഞ് കിടന്നിട്ട് പിന്നെയാണ് വില്ലേജുകൾ ഉണ്ടാവുക. ആ വില്ലേജുകൾ തന്നെ ഏകദേശം ഒരു 100-ഓ 300-ഓ വീടുകളൊക്കെ അടുപ്പിച്ചുണ്ടാവും. പിന്നെ അടുത്തൊരു വില്ലേജ് കിട്ടണമെങ്കിൽ ഒരുപാട് ദൂരം നമ്മൾ സഞ്ചരിക്കേണ്ടതൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ആരാധനാലയം ഒക്കെ നോക്കുകയാണെങ്കിൽ എത്രത്തോളം വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത് എന്നുള്ളത്. നമ്മളെ നാട്ടിലാണെങ്കിൽ എത്രത്തോളം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇവിടുത്തെ ആളുകളെ ഈ ഒരു കുറവ് കാരണമാണ്. അതായത് ഇവിടെ ഒന്നും ആളുകൾ താമസമില്ല. അവർ വില്ലേജിൽ പോലും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടുത്തെ രീതികൾ. ചിലപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാനും ഇതിനൊന്നും അവർക്ക് നേരവും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ദൈനംദിന പ്രവർത്തികൾ കാര്യങ്ങൾ, അന്നാന്നത്തെ ജീവിതമാർഗ്ഗങ്ങൾ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് അവരവരെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ഈ ഒരു ആന്ധ്രാപ്രദേശിലെ ആളുകൾ കൂടുതലായിട്ടും നടക്കുന്നത്. ഉള്ളവൻ്റെ കയ്യിൽ നല്ലോണം ക്യാഷും ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു ഏരിയയിലേക്ക് ഈ ഒരു പ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്താൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഉള്ളവൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട് എന്നുള്ളത്. അതായത് ഉള്ളവർ ഐഡിയപൂർവ്വം എന്ത് ചെയ്യും, ഈ ഡെയിലി വർക്ക് എടുക്കുന്ന ആളുകളെ കൊണ്ട് കൃഷി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഏരിയകൾ കേന്ദ്രീകരിച്ച് ചെയ്യിപ്പിക്കും. അതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റ് ഇവർക്ക് കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ക്ലൈമറ്റ് ഏകദേശം പല കാലഘട്ടങ്ങളിലും ആയി നടക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ആ കൃഷിയൊക്കെ അതിൻ്റെ രീതിക്ക് ചെയ്യാം എന്നുള്ളതൊക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതയിൽപ്പെട്ടതാണ്. അങ്ങനെ ഞാൻ കണ്ട കുടിലുകൾ കാര്യങ്ങൾ ഈ ഒരു കുടിലുകളാണ്. ഈ ഒരു കുടിലുകളിൽ കണ്ടപ്പോൾ യാദൃശ്ചികമായിട്ട് എനിക്ക് അതിനോടൊരു എന്താ പറയുക, ഇതിൻ്റെ ഒരു ഉൾക്കാഴ്ചകൾ എങ്ങനെയാണ് സംഭവിക്കുക, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാനൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ ഞാൻ ഈ കാണുന്ന ഏരിയയിലല്ല, ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു കൂട്ടം വീടുകളും കൂടി കാണാൻ സാധിച്ച്. ഇതിപ്പോൾ ഞാൻ റോഡ് സൈഡിൽ ഇങ്ങനെ പോകുമ്പോൾ കണ്ട് ഇങ്ങനെ പകർത്തിക്കൊണ്ട് പോവുകയാണ്. ഇവിടെ ഒന്നും ആളുകളെ കാണാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ പട്ടയമില്ലാത്ത ഭൂമികൾ കയ്യേറിയിട്ട് ഇതുപോലെ കുടിലുകൾ കെട്ടിയതാണെന്ന് പിന്നീട് ഞാൻ അറിയാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഈ കുടിലുകളുടെ അവസ്ഥ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇതിലും ആളുകൾ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ടൈമിൽ ഇവിടെയുള്ള ആളുകളൊക്കെ വർക്കിന് പോയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ ആരെയും പുറത്തൊന്നും അങ്ങനെ കാണാൻ സാധിക്കാത്തത്. അങ്ങനെ ഞാൻ ഈ ഒരു കോളനിയുടെ അല്ലെങ്കിൽ ഈ ഒരു കെട്ടിണ്ടാക്കിയ കുടിലുകളുടെ വിശേഷങ്ങൾ ഇങ്ങനെ കണ്ടു പോകുമ്പോഴാണ് അടുത്തൊരു കുടിൽ കെട്ടിയിട്ടുള്ള ഇതുപോലത്തെ ഒരു ഏരിയ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു പോയി, ഇതെന്താ ഇങ്ങനെ ഇത്രത്തോളം അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് വണ്ടിയും കൊണ്ട്. വണ്ടിയും കൊണ്ട് കയറി എന്നെ ഇവരെല്ലാവരും കൂടി തടഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ആ തടഞ്ഞ സ്ഥലത്തുനിന്ന് വീഡിയോ എടുക്കാനും ഇതിനൊന്നും പറ്റിയില്ല എനിക്ക്. ഒരുപാട് ആളുകൾ വളഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം 100ഓളം ആളുകൾ വന്നിട്ടുണ്ട് വളഞ്ഞിട്ട് എന്നോട് പുറത്ത് പോകാനും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് പുതിയ കോളനിയാണ്, ഇവിടെ നിങ്ങളെ കാര്യങ്ങളൊന്നും നടക്കൂല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഞാൻ എന്ത് ചെയ്ത് പിന്നീട് അവിടുന്ന് നൈസായിട്ട് വണ്ടി എടുത്ത് പോന്നു എന്നുള്ളതാണ്. ഈ കാണുന്ന കോളനിയിലേക്കാണ് ഞാൻ കയറി ചെന്നത്. ഇത് ജീവിതത്തിലെ ആദ്യമായിട്ടുള്ള ഒരു അനുഭവമായി പോയി എന്നുള്ളതാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും ഇടകലർന്നിട്ടുള്ളൊരു ജീവിത രീതി തന്നെയാണ് കാണാൻ സാധിച്ചത്. പക്ഷേ ഈ ഒരു അനുഭവം എന്നെ വല്ലാതെ അങ്ങോട്ട് ഇല്ലാതാക്കി എന്നുള്ളതാണ്. കാരണം ഒരു കോളനിയിലേക്ക് കയറി ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് മനസ്സിലാക്കാം എന്നുള്ള അടിസ്ഥാനത്തിലാണ് കയറി ചെല്ലുന്നത്. അങ്ങനെ കയറി ചെന്ന പാട് ഇവരെല്ലാവരും കൂടി നമ്മളെ വളയുക എന്നുള്ളത് കണ്ടപ്പോൾ ഇവർ വിചാരിച്ചിട്ടുള്ളത് എന്തായിരിക്കും, ഇവരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി വന്ന ഇവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരിൽ ഒരാളായിട്ടായിരിക്കാം എന്നെ കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒക്കെ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ച് ഞാൻ എന്റെ യാത്രകൾ വീണ്ടും തുടർന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു പ്രകൃതി രമണീയമായ ഈ കാഴ്ചകളിലൂടെയൊക്കെ ഞാൻ Kadapa എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.